നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിന്റെ നൂറ്റി ഇരുപത്തെട്ടാമത് എപ്പിസോഡിലേക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു വള്ളിയാണ് ഇന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റിൽ, വാഴയുടെ മുകളിൽ, നമ്മുടെ തൊടികളിലൊക്കെ ആരോടും ചോദിക്കാതെ അനുവാദം ഇല്ലാണ്ട് അകത്ത് കയറി നമ്മളെന്നെ പുറത്താക്കുന്ന ഒരു വള്ളിയാണിത്. എല്ലാവർക്കും കേട്ട പരിചയം ഉണ്ടാവും. ഇതിനെ മയിൽ നീലി, അതേപോലെ ധൃതരാഷ്ട്ര പച്ച, അമേരിക്കൻ വള്ളി, കയപ്പ് വള്ളി എന്ന് പല പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു ദിവസം അതായത് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ ചെടിക്ക് എട്ട് മുതൽ പത്ത് സെൻറ്റിമീറ്റർ വരെ വളരാനായിട്ട് സാധ്യത ഉണ്ടത്രേ. ഒരു ചെറിയ വിത്ത്, അതിൻ്റെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ട്, ചെറിയ ചെറിയ പൂക്കൾ. ആ പൂക്കളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ കുഞ്ഞു കുഞ്ഞു വിത്തുകൾ പൂമ്പാറ്റകളുടെ കാലിൽ തട്ടിയിട്ടോ നമ്മൾ തന്നെ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ടോ അല്ല ഇതിൻ്റെ വള്ളിയുടെ ഒരു കഷ്ണം തട്ടിയാൽ പോലും നിലം കണ്ടാൽ അത് സുഖസുന്ദരമായിട്ട് വളരും ചെയ്യും. വാഴ മുകളിലാണെച്ചാലും ഏത് വിളയുടെ മുകളിലാണെച്ചാലും ആ വിളയെ കടന്ന് ആക്രമിച്ച് ആ സ്ഥലം കൂടി കയ്യേറാനുള്ളൊരു സ്വഭാവമുണ്ട്. എന്തന്നെയാണെച്ചാലും നമ്മൾക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് പോയിന്റും കൂടിയും കണ്ടെത്തണം അല്ലേ? അതേപോലെ നമ്മുടെ ധൃതരാഷ്ട്ര പച്ചയ്ക്കും വലിയൊരു പോസിറ്റീവ് പോയിന്റ് ഉണ്ട്. ഒരുപാട് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണിത്. അത് നമ്മുടെ ചാണകത്തിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വെള്ളം അതിൻ്റെ വള്ളിയും ഇലകളും മുഴുവനുമായിട്ട് വെള്ളത്തിലിട്ടതിന് ശേഷം അത് ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഈ അന്തകൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ വള്ളിയെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വിളകൾക്ക് ഉത്തമമായിട്ടുള്ളൊരു വിളയാക്കിയിട്ട് അല്ലെങ്കിൽ വളമാക്കിയിട്ട് മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒരു സഹായിയായിട്ടും കൂടി ഇതിനെ കാണാനായിട്ട് സാധിക്കും. അപ്പം എല്ലാത്തിലും പോസിറ്റീവ് കാണുക, എല്ലാത്തിലും പോസിറ്റീവ് നമ്മൾ സ്വീകരിക്കുക, അത് നമ്മുടെ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. നമ്മുടെ ഈ ഒരു സസ്യവും വീണ്ടും തെളിയിക്കുകയാണ്, ഞാൻ ഉപകാരം ഇല്ലാത്തതായിട്ടില്ല. എല്ലാറ്റിനും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുണ്ടെങ്കിലും പോസിറ്റീവ് മാത്രം കാണുക.